ജോലിയും പഠനവുമെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്താൻ തിരൂർ റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ കാത്തു നിൽക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ക്ഷമയുടെ നെല്ലിപ്പലകയും കയ്യിലുണ്ടാവണം. ട്രെയിൻ കിട്ടിയാലോ അതിൽ കയറി ഇറങ്ങുന്നതുവരെ ശ്വാസം പിടിച്ചു നിൽക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവും വേണം. ഇതിനിടെ ജില്ലയിൽ ഒരിടത്തും നിർത്താതെ കൂകിപ്പായുന്ന ട്രെയിനുകൾ യാത്രക്കാരെ കളിയാക്കി പാഞ്ഞു പോകുന്നതും കാണാം. എത്രയെത്ര സമരങ്ങൾ, എത്രയെത്ര നിവേദനങ്ങൾ, ആർക്കും ഒരു കൂസലുമില്ല. ആരും യാത്രക്കാരുടെ പ്രയാസങ്ങൾ ഗൗനിക്കുന്നില്ല. ഞാൻ ബൈജു അരിക്കാഞ്ചിറ, വെട്ടം വോയിസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വൈകിട്ട് തിരൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയാൽ കാണാം യാത്രക്കാരുടെ നീണ്ട നിര. ഉച്ചയ്ക്ക് 3 മണിക്ക് പരശുരാം എക്സ്പ്രസ് കടന്നു പോകും. പിന്നെ അടുത്ത ട്രെയിൻ വരുന്നത് 1.5 മണിക്കൂറിന് ശേഷമാണ്. 4:20-ന് തിരൂരിലെത്തുന്ന നേത്രാവതി എക്സ്പ്രസ്സാണത്. മുന്നിലും പിന്നിലുമുള്ള 4 ജനറൽ കോച്ചുകളും തിങ്ങി നിറഞ്ഞായിരിക്കും. ഇതിലേക്ക് തിരൂരിൽ നിന്നുള്ള നൂറുകണക്കിന് യാത്രക്കാരും കയറാൻ ശ്രമിക്കും. മിടുക്കുള്ളവർക്ക് കയറാം, അല്ലാത്തവർക്ക് പ്ലാറ്റ്ഫോമിൽ അടുത്ത വണ്ടിക്കായി കാത്തിരിക്കാം. ഈ വണ്ടിയിൽ കയറിയാൽ ശ്വാസമുട്ടലും കയ്യിനോ കാലിനോ പരിക്കും ഉറപ്പാണ്. കുഞ്ഞുങ്ങളുമായി എത്തുന്നവർ ഈ വണ്ടിയിൽ കയറാതിരിക്കുന്നതാണ് നല്ലതെന്നാണ് യാത്രക്കാരുടെ അഭിപ്രായം. അടുത്ത വണ്ടി പാലക്കാട് ഷൊർണൂർ സ്പെഷ്യൽ ട്രെയിനാണ്. ഇതാണ് പിന്നെയൊരാശ്വാസം. പലർക്കും ഈ വണ്ടിയിൽ ലക്ഷ്യത്തിലെത്താം. പാസഞ്ചർ ട്രെയിനാണെങ്കിലും തിരൂരിലെത്തുമ്പോഴേക്ക് തിരക്കുണ്ടാകും. 4:21-നാണ് ഈ വണ്ടി. ഇപ്പോഴും ഓഫീസുകളോ സ്കൂളുകളോ വിട്ട് തുടങ്ങിയിട്ടുണ്ടാകില്ലെന്ന് ഓർക്കണം. 4:30-ക്ക് ഓഫീസും സ്കൂളും വിട്ടുകഴിഞ്ഞാൽ സ്റ്റേഷനിൽ അനുഭവപ്പെടുന്ന തിരക്ക് വളരെ വലുതാണ്. പക്ഷേ പിന്നീടൊരു വണ്ടിക്കായി ഒരു മണിക്കൂറോളം കാത്തിരിക്കണം. 5:20-നാണ് കണ്ണൂർ എക്സ്പ്രസ് തിരൂരിലെത്തുന്നത്. ഈ വണ്ടിയിൽ കയറി പൊക്കോണം, ഇല്ലെങ്കിൽ പിന്നെ രാത്രി 9 മണിവരെ കാത്തിരിക്കണം. 9 മണിക്കാണ് കണ്ണൂർ എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് തിരൂരിലെത്തുന്നത്. വന്ദേ ഭാരതിനു വേണ്ടി പിടിച്ചിട്ടാൽ രാത്രി 11 മണി കഴിയും ഈ വണ്ടി തിരൂരിലെത്താൻ. രാവിലെ കോഴിക്കോട് നിന്ന് തിരൂരിലേക്കും ഇതേ തിരക്കും പ്രയാസങ്ങളുമുണ്ട്.
വൈകിട്ട് 5:45-നും 6:45-നും ഷൊർണൂരിൽ നിന്ന് പുറപ്പെട്ടിരുന്ന 2 പാസഞ്ചർ ട്രെയിനുകൾ ഒരു കാരണവുമില്ലാതെ നിർത്തലാക്കിയതോടെയാണ് ഈ വലിയ പ്രതിസന്ധി തുടങ്ങിയത്. ഇത് പുനഃസ്ഥാപിച്ചാൽ ഏതാണ്ടെല്ലാം പ്രശ്നങ്ങളും തീരുമെന്ന് യാത്രക്കാർ ചൂണ്ടിക്കാട്ടുന്നു. നിലവിൽ ഈ പാതയിൽ ആകെയൊരു മെമ്മുവാണ് ഓടുന്നത്. കൂടുതൽ മെമ്മു സർവീസുകൾ ഇതുവഴി വേണം. എല്ലാ വണ്ടികളും 2 വീതം വനിതാ കോച്ചുകളും കൂടുതലായി അനുവദിക്കണമെന്ന് യാത്രക്കാരുടെ സംഘടനകൾ പറയുന്നു.
യാത്രാ സൗകര്യം മെച്ചപ്പെടുത്തുന്നവരെ മുമ്പുണ്ടായിരുന്ന സൗകര്യം നിലനിർത്തണമെന്ന് മാത്രമേ ഞങ്ങൾ പറയുന്നുള്ളൂ. പുതിയ വണ്ടി വേണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. 2 പാസഞ്ചർ ട്രെയിനുകൾ 4:20-ന് ശേഷം ഷൊർണൂരിൽ നിന്ന് എടുത്തിരുന്ന 2 പാസഞ്ചർ ട്രെയിനുകൾ ഇത് രണ്ടും പുനഃസ്ഥാപിച്ച് കിട്ടുക എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം. രണ്ടെണ്ണം ഇല്ലെങ്കിൽ ഒരെണ്ണെങ്കിലും പണ്ട് 5:45-ന് ഷൊർണൂരിൽ നിന്ന് എടുത്തിരുന്ന ആ പാസഞ്ചർ ട്രെയിൻ വീണ്ടും പുനരാരംഭിക്കണം. 8:45-ന് ഒരു മനുഷ്യൻ, സാധാരണ കോളേജ് കുട്ടികൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാർക്ക് പോലും ആ ട്രെയിനിൽ കയറിക്കൂടാൻ ഗോവിന്ദച്ചാമിനെ പോലുള്ള ആളുകൾ ഇന്നും നമ്മുടെ ഉറക്കം കെടുത്തുക. ആ ഗോവിന്ദച്ചാമിനെ പോലുള്ള ആളുകൾ ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഒരു കമ്പാർട്ട്മെന്റിൽ ഒരാളൊക്കെ യാത്ര ചെയ്യുന്നത്, യാത്ര ചെയ്യാൻ പ്രയാസ. രാത്രി എന്താ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ആ സാഹചര്യത്തിന് അറുതി വരുത്തിക്കൊണ്ട് ഇത് 5:45-ന് എടുക്കുന്ന രീതിയിലേക്ക് വീണ്ടും അതിന് സമയം പുനഃക്രമീകരിക്കണം. ഇപ്പം കോഴിക്കോട് പിന്നെ പാലക്കാട്ട് നിന്ന് എടുക്കുന്ന ഒരു പുതിയ പാസഞ്ചർ ട്രെയിൻ ഉണ്ട്. ആ പാസഞ്ചർ ട്രെയിന് 3:50-ന് പിന്നെ 2:55-ന് ഷൊർണൂരിൽ നിന്ന്, സോറി 1:55-ന് പിന്നെ പാലക്കാട് നിന്ന് എടുത്തു കഴിഞ്ഞാൽ ഷൊർണൂർ എത്താൻ ഒരു മണിക്കൂറാണ്. അരമണിക്കൂർ നേരം പിന്നെ കോഴിക്കോട് എത്തി പിടിച്ചിടുക. ഇങ്ങനെ റെയിൽവേ ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് വിഡ്ഢികളാക്കിക്കൊണ്ട് ഉള്ള സമീപനമാണ് ഇതിൽ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് അറുതി വരുത്തുന്നവരെ ഞങ്ങൾ ഈ സമരവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. യാത്രക്കാരുടെ വിഷയങ്ങൾക്ക് അറുതി ഉണ്ടാകുന്ന മലബാറിലെ യാത്രക്കാരോട് മാത്രമാണ് റെയിൽവേ ഇത്തരത്തിലുള്ള ഒരു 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 പിന്നെ നിസ്സംഗമായിട്ടുള്ള മനോഭാവം കാണിക്കുന്നത്. അത് റെയിൽവേ അവസാനിപ്പിക്കണമെന്നാണ് ദയവ് ചെയ്ത് വിനയപൂർവ്വം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുന്നത്.
കേന്ദ്ര റെയിൽവേ മന്ത്രി, MP, Palakkad divisional manager, അങ്ങനെ യാത്രക്കാർ പ്രശ്നം പറഞ്ഞ് സമീപിക്കാത്തവരില്ല. എന്നിട്ടും റെയിൽവേക്ക് യാതൊരു കൂട്ടവുമില്ല.
അപ്പോൾ അവരുടെ ചില പരിമിതികൾ, ചില ട്രെയിനുകൾ നിർത്തുന്ന കാര്യത്തിലൊക്കെയുള്ള പരിമിതികളെ കുറിച്ച് അവർ സൂചിപ്പിച്ചു. അപ്പോൾ ഇവിടെ നിർത്താതെ പോകുന്ന വാഹനങ്ങൾ, ട്രെയിനുകൾ നിർത്താൻ എൻ്റെ ഒരു സജഷൻ ഞാൻ അവിടെ മുമ്പിൽ വെച്ചത്, വടകര മുതൽ ഷൊർണൂർ വരേക്കുള്ള റെയിൽവേ വലിയ വളവുകളില്ലാതെയാണ് പോകുന്നത്. വലിയ വളവുകളില്ല. അതുകൊണ്ട് വടകരയിൽ നിന്ന് ഷൊർണൂരിലേക്ക് ഓടിയെത്തുന്ന സന്ദർഭം, സമയമുണ്ട്. ആ സമയത്തിൽ ഒരു 2 മിനിറ്റ് കുറക്കുക. ആ 2 മിനിറ്റ് ഇവിടെ നിർത്താവുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കുക. എന്നാൽ വടകരയിൽ നിന്ന് പുറപ്പെടുന്ന സമയവും ഷൊർണൂരിൽ എത്തിച്ചേരുന്ന സമയം തിരിച്ചും സമയ വ്യത്യാസമില്ലാതെ തന്നെ വണ്ടിക്ക് ഓടിയെത്താൻ സാധിക്കും. ആ സ്പീഡിൽ ഒന്ന് ചെറിയ ഒരു 2 മിനിറ്റിന്റെ വർധനവ് ഈ വടകര നിന്ന് ഷൊർണൂരിലേക്കുള്ള ഓട്ടത്തിന്റെ ദൈർഘ്യത്തിൽ ഒരു 2 മിനിറ്റിന്റെ മാത്രം ഒരു സ്പീഡ് വർധനവ് ഉണ്ടായാൽ ആ സമയപരിധി ഇവിടെ പരിഹരിക്കാൻ സാധിക്കും.
ഉദാഹരണമായിട്ട് നമ്മൾ സ്റ്റോപ്പിൻ്റെ പ്രശ്നമുണ്ട്. അത് വളരെ ഗൗരവമായിട്ട് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് വീണ്ടും അവരുടെ മുമ്പിൽ ഉന്നയിച്ചു. അത് പരിഗണിക്കാം, അതിനുള്ളതായ നടപടികൾ വീണ്ടും നോക്കാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അവഗണനയുടെ മറ്റൊരു മുഖമാണ് നിർത്താതെ പാഞ്ഞു പോകുന്ന ട്രെയിനുകൾ. ഒന്നാം വന്ദേ ഭാരതും രാജധാനി എക്സ്പ്രസുമെല്ലാം ചില ഉദാഹരണങ്ങളാണ്. 20ഓളം ദീർഘദൂര ട്രെയിനുകളാണ് ഇവിടെ നിർത്താതെ ഓടുന്നത്. 30 കോടി രൂപയാണ് തിരൂർ റെയിൽവേ സ്റ്റേഷൻ കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം റെയിൽവേക്ക് നൽകിയ വരുമാനം. എന്നിട്ടും എന്തിന് അവഗണന എന്ന ചോദ്യം ആരും ചോദിക്കും. പക്ഷേ ഉത്തരമില്ല മന്ത്രിമാർക്കും ജനപ്രതിനിധികൾക്കും.
നമുക്ക് ഈ വൈകുന്നേരത്തെ 4:20 5:20 വണ്ടി പോയി കഴിഞ്ഞാൽ പിന്നെ ഇനിയിപ്പോൾ അടുത്തത് പിന്നെ വരുന്നത് 8:45-നൊക്കെ ആയിരിക്കും. പിന്നെ അതുമല്ല, ഈ 5:20-ന്റെ ഒക്കെ വണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര തിരക്കാണ്ടാകും. കാല് വയ്ക്കാനും കൂടിയും സ്ഥലം ഉണ്ടാകും. കുട്ടികളായാലും ശരി, സ്ത്രീകളായാലും ശരി, ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതിനെക്കൊണ്ട് ഇതിനെങ്ങനെയെങ്കിലും ഒരു പരിഹാരം ഉണ്ടാവണം എന്നാണ് നമ്മുടെ ഒരു. ഇവിടെ നിന്ന് എന്താണെന്ന് പറഞ്ഞാൽ ആ വണ്ടി പോയി കഴിഞ്ഞാൽ ആദ്യം ഉണ്ടായിരുന്നു ഒരു 6:45-ന്റെ പാസഞ്ചർ, 7 മണിക്കുള്ള പാസഞ്ചർ, അതൊക്കെ കൂടെ ഉണ്ടാകുമ്പോൾ കുറച്ചും കൂടി സുഖമായിരുന്നു ചെയ്യാൻ. അപ്പോൾ ആ വണ്ടികൾ വീണ്ടും തിരിച്ചു വരികയാണെങ്കിൽ ഒരുപാട് സുഖമായിരുന്നു.
വർഷങ്ങളായിട്ട് ട്രെയിൻ യാത്ര ചെയ്യുന്ന ഒരാളാണ് ഞാൻ. 2023 മുതൽ വടകര മുതൽ തിരൂർ വരെ സ്ഥിരം ട്രെയിൻ യാത്രക്കാരിയായിരുന്നു. പക്ഷെ വളരെ സന്തോഷപൂർവ്വം ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലൊക്കെ ഒന്നിച്ച് യാത്ര ചെയ്ത് ഞങ്ങൾക്ക് ഇപ്പോഴത്തെ ട്രെയിൻ യാത്ര വളരെ ദുരിതപൂർണമാണ്. കാരണം വൈകുന്നേരം കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചറിൽ ചെറിയൊരു ലേഡീസ് കമ്പാർട്ട്മെൻറ്റ് ഞങ്ങൾക്ക് ലഭിക്കുന്നുള്ളൂ. പിന്നെ വെള്ളിയാഴ്ച ദിവസങ്ങളിലാണെങ്കിൽ ഈ ട്രെയിനിലെ കോച്ചിൻ്റെ എണ്ണം കുറവായതുകൊണ്ട് ആ വീക്കെൻഡിൽ വീട്ടുകളിൽ നാട്ടുകളിലേക്കൊക്കെ പോകുന്ന ആളുകൾക്ക് അത് വളരെ ദുരിതമായിട്ട് അനുഭവപ്പെടുന്നു. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിലാണെങ്കിൽ കാലുകുത്താൻ പോലും ഇടമില്ലാത്തൊരവസ്ഥയും. പിന്നെ രാവിലെ പരശുറാം എക്സ്പ്രസ്സിലാണ് ഞങ്ങൾ യാത്ര. അതാണെങ്കിൽ വന്ദേ ഭാരതിന് വേണ്ടി പിടിച്ചിട്ട് തിരൂരിൽ 9:35-ന് എത്തേണ്ട ഈ ട്രെയിൻ എല്ലാ ഓഫീസ് ജീവനക്കാർക്കും അധ്യാപകർക്കും ഒക്കെ വളരെ ഉപകാരപ്രദമായ ഒരു ടൈമാണത്. പക്ഷേ ഒരു ദിവസം പോലും കൃത്യസമയത്ത് തിരൂരിലെത്താത്തത് ഈ സ്ഥിരം യാത്രക്കാർക്ക് വളരെയധികം ദുരിതം അനുഭവിക്കുകയാണ്. എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് നിർബന്ധമായിട്ടുണ്ടാവണമെന്നും, പിന്നെ വൈകുന്നേരത്തെ ഈ കോയമ്പത്തൂർ കണ്ണൂർ പാസഞ്ചർ പോയി കഴിഞ്ഞാൽ മറ്റു ട്രെയിന് കൃത്യസമയത്ത് ഞങ്ങളെ പോലുള്ള ലേഡീസിന് സഹായകമായ ടൈമിൽ ഇല്ല എന്നുള്ളതും വളരെ ദുരിതപൂർണമാണ്. ഇതിനെതിരെ എന്തെങ്കിലും വളരെ അടിയന്തരമായിട്ട് ഒരു നടപടി ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ വൈകുന്നേരം 6 മണിക്ക് ഇവിടെ ഒരു ഷൊർണൂർ പാസഞ്ചർ കോഴിക്കോട്ടേക്ക് പോകുന്നുണ്ട്. അത് തീരെ ഇല്ലാത്തത് കൊണ്ട് ഞങ്ങളെ ഈ സാധാരണ പണിക്കാർ പിന്നെ ജോലിക്കാർക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അത് ഞങ്ങൾക്ക് വളരെയധികം വരെ പ്രയാസപ്പെടുന്നു. രാവിലെ 7:30 മണിക്ക് തൃശ്ശൂർക്കൊരു പാസഞ്ചർ ഉണ്ടായിരുന്നു, അതും കട്ട് ചെയ്തു. ഈ രണ്ട് വണ്ടി നമുക്ക് ഇല്ലാത്തത് കാരണം ഒരുപാട് ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് സഹിക്കേണ്ടി വരുന്നുണ്ട്. ഇപ്പം ഞങ്ങളെല്ലാവരും പണി 4 മണിക്ക് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ഈ വണ്ടിക്ക് 5:20-ന്റെ ഈ കോയമ്പത്തൂർ ട്രെയിനിന് പോകാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തുന്നത്. അത് വളരെയധികം പ്രയാസം. ഒരു പണി ഞങ്ങൾക്ക് മുഴുവനാക്കാൻ പറ്റുന്നില്ല, ആ പണിയുടെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. എല്ലാ ഈ ടൈം കംപ്ലീറ്റ് വ്യത്യസ്തമാക്കി അതുകൊണ്ട് വളരെയധികം പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നുണ്ട്.
ഞങ്ങൾക്കൊക്കെ ഈ ചെറിയൊരു സ്ഥാപനം നടത്താൻ ഞങ്ങൾക്കൊന്നും അത് നേരത്തെ അടച്ചിട്ട് പെട്ടെന്ന് വീട്ടിലേക്ക് പോകേണ്ട ഈ ട്രെയിൻ ഇല്ലാഞ്ഞാൽ ഞങ്ങൾ ബസ്സിന് പോവുകയാണെങ്കിൽ തന്നെ നമുക്ക് ഒരു ദിവസം 10-65 റുപ്യ ബസ് ചാർജ് എല്ലാം കൂടെ എത്തി. പിന്നെ യാത്രാക്ഷീണവും ഇതെല്ലാം കൊണ്ട് ഈ ട്രെയിൻ ആദ്യം ഇവിടെ ഓടിയിരുന്ന ട്രെയിനാണ്. ഈ ട്രെയിൻ ഇവിടെ എന്തിനു നിർത്തി എന്നുള്ളതിനൊന്നും അറിയുന്നില്ല. രണ്ട് ട്രെയിൻ ഉണ്ടായിരുന്നു. ഈ രണ്ട് ട്രെയിന് പെട്ടെന്ന് നിർത്തിയതിനെ കൊണ്ട് ഞങ്ങളെപ്പോലുള്ള കുറേ ആളുകളുണ്ട്. പിന്നെ ഗൾഫ് മാർക്കറ്റിലും മറ്റോടത്ത് ഓരോ ഷോപ്പിൽ വർക്ക് ചെയ്യുന്നതും പിന്നെ ഓരോ വീടുകളിൽ വർക്ക് ചെയ്യുന്ന സ്ത്രീകളും സാധാരണക്കാർക്ക് യാതൊരു ഉപകാരവും. ഈ ട്രെയിൻ എത്രയോ മുമ്പ്, ഇതുവരെ എത്ര മുമ്പ് ഓടിയിട്ടുണ്ടെന്നറിയോ? ഞാനൊക്കെ ഈ 10-25 കൊല്ലം മുമ്പ് ഇവിടെ വർക്ക് ചെയ്യുന്ന വരുന്ന ടൈമിൽ വരെ ഈ രണ്ട് ട്രെയിൻ ഉണ്ടായിരുന്നു. ഇപ്പൊ പെട്ടെന്ന് ഇത് നിർത്തിയതിനെ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഈ ട്രെയിൻ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്, അല്ല പുതിയ ട്രെയിൻ അനുവദിക്കാനല്ല, ഈ നിർത്തിയ ഓടിയിരുന്ന ഈ ട്രെയിൻ നിർത്തിയതിനെ കൊണ്ട് വളരെ ഒരു പ്രയാസമുണ്ട്. ഞങ്ങളൊക്കെ വളരെ ബുദ്ധിമുട്ടായിട്ടാണ് ഇപ്പോൾ അതിനെ കൊണ്ട് നിൽക്കുന്നതെന്ന് പറയുന്നു. ഈ ട്രെയിൻ നിർത്തിയ ട്രെയിൻ ഒന്ന് പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട് റെയിൽവേൻ്റെ അടുത്തുനിന്നും ഗവൺമെൻറ് അടുത്തുനിന്നും ഒന്ന് ശക്തമായിട്ട് ഇടപെടണം എന്നുള്ള ഒന്ന് ആവശ്യപ്പെടുന്നു.
യാത്രക്കാരുടെ സംഘടനാ നേതാക്കൾ പാലക്കാട് ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നിരാഹാരം വരെ കടന്നു. എന്നിട്ടും മലബാറിനോട്, മലപ്പുറം ജില്ലയോട്, തിരൂർ റെയിൽവേ സ്റ്റേഷനോട് റെയിൽവേ അവഗണന തുടരുകയാണ്. ഇത് അവസാനിപ്പിക്കണം. യാത്രക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കുക തന്നെ വേണം. ഇതിന് ജനപ്രതിനിധികൾ ഇടപെട്ടേ പറ്റൂ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.